നമസ്കാരം, വീണ്ടും ഒരു റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു റീഡിങ്ങിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഉള്ള ഡിവൈൻ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു ജനറൽ കളക്റ്റീവ് റീഡിംഗ് ആണ്. എല്ലാവർക്കും ഒരുപോലെ റെസണേറ്റ് ആകണമെന്നില്ല, റെസണേറ്റ് ആകുന്നത് മാത്രം എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ ഇതൊരു ടൈംലെസ് റീഡിങ്ങും ആണ്, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റസ് എന്താണെന്നൊന്ന് നോക്കാം ആദ്യം. Okay, Seven of Cups, Justice, okay, Strength, Two of Cups, Eight of Wands, Nine of Wands, and bottom of the deck was Two of Wands. അപ്പം ഇവിടെ നിങ്ങളുടെ ഒരു ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു ഓവറോൾ എനർജി എന്ന് പറയുമ്പോൾ ഇത് ഇപ്പം ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആകാനാണ് സാധ്യതയുള്ളത്. നിങ്ങൾ രണ്ട് സ്ഥലത്തായിട്ടായിരിക്കാം ഇപ്പോൾ ഇരിക്കുന്നത്. കാരണം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളുടെ ഒരു ഇരിക്കുന്ന സ്ഥലം അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ്. അപ്പം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഒരു ജസ്റ്റിസ് വേണ്ട ഒരു ടൈമിലേക്ക് നിങ്ങൾ എത്തിയിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു ജസ്റ്റിസ് വേണ്ട ഒരു സിറ്റുവേഷൻ. അപ്പം ഇത് കാണുന്നത് നിങ്ങളായതുകൊണ്ട് നിങ്ങൾക്കായിരിക്കാം ഇത് കൂടുതൽ റെസൊണേറ്റ് ആവുക. മേ ബി നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച് നിങ്ങൾ ഒരുപാട് ലവ് കെയർ എല്ലാം കൊടുത്ത് നിങ്ങൾ കൊണ്ട് നടന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പം ആ ഒരു പേഴ്സൻ്റെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് ചോയ്സുകളിൽ ഒരാൾ മാത്രമായിരുന്നു എന്നായിരിക്കാം നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നത്. അതായത് ഒരു ആള് ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് നിന്നൊരു സെപ്പറേഷൻ എടുത്തിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് തോന്നുന്നത് അങ്ങനെ ആയിരിക്കാം. അതായത് ആളുടെ കുറേ ചോയ്സുകളിൽ ഒരാൾ മാത്രമായിരുന്നു ഞാൻ, എനിക്കൊരു നീതി കിട്ടണം, എൻ്റെ എല്ലാ തരത്തിലുള്ള എഫേർട്ടുകളും ഞാൻ അത്രത്തോളം ഞാൻ സ്നേഹിച്ചിരുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു എന്നൊക്കെ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാകാം. അങ്ങനെ തന്നെയാണ് ഇവിടെ ഒരു എനർജി വരുന്നത്. നിങ്ങൾ ഒരുപാട് ഈ ഒരു റിലേഷനെ ഹോൾഡ് ചെയ്ത് പിടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒത്തിരി ശ്രമിച്ചിട്ടുണ്ട്. ഇതിനെ ഒന്ന് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങളുടെ കൂടെ ആ പേഴ്സൺ നിൽക്കുമെന്ന് വിചാരിച്ച് നിങ്ങൾ നിങ്ങളുടെ മാക്സിമം നിങ്ങൾ കൊടുത്തിട്ടുണ്ടാകാം. അപ്പം അത്രയും നിങ്ങൾ നിങ്ങളിൽ തന്നെ ഫോക്കസ് ചെയ്യാതെ നിങ്ങളുടെ ഒരു എല്ലാ തരത്തിലുമുള്ള ഒരു ലവ്, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ കയ്യിലുള്ളതിനെ എല്ലാം അവരിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ്. അപ്പം ആ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് നിന്ന് ഇപ്പം മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അതൊരു മേ ബി നിങ്ങളുമായിട്ടൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആകാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്റ്റ് ആയിരിക്കാം, ഒരു ഓൺ ആൻഡ് ഓഫിലൊക്കെ പോകുന്ന ഒരു എനർജിയും ഇവിടെ വരുന്നുണ്ട്. അപ്പം കാരണം ഒരു ഡിസ്റ്റൻസ് കാർഡാണ്, രണ്ട് കാർഡുകൾ ഡിസ്റ്റൻസ് കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ഒരു വിഷമം എന്ന് പറയുന്നത് ഇതാണ്, അതായത് ആ ഒരു പേഴ്സൻ്റെ ഒരുപാട് ചോയ്സുകളിൽ ഒരാളായി പോയി ഞാൻ എന്നുള്ള. അപ്പോൾ ചോയ്സ് എന്ന് പറയുമ്പം അത് റിലേഷൻഷിപ്പുകൾ തന്നെ ആകണമെന്നില്ല, എനിത്തിങ് എന്ത് വേണമെങ്കിലും ആകാം. ആളുടെ കരിയർ, ആളുടെ ഒരു ജോബ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഫിനാൻഷ്യൽ സിറ്റുവേഷൻ. അപ്പം ആള് പ്രയോറിറ്റി കൊടുക്കുന്നത് നിങ്ങൾക്കല്ല, അതായത് ആളുടെ ലൈഫിൽ പ്രയോറിറ്റി കൊടുത്തിട്ടുള്ള മറ്റു കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങളെക്കാൾ പ്രയോറിറ്റി കൊടുക്കുന്ന കാര്യങ്ങളുള്ളത് കൊണ്ട് നിങ്ങളുടെ വാല്യൂ അവിടെ കുറഞ്ഞു പോയി എന്നായിരിക്കാം നിങ്ങളിപ്പോൾ കരുതിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു ഓവറോൾ എനർജി വരുന്നത്. അപ്പം ഇതിനകത്ത് നിങ്ങൾ എടുത്തിരിക്കുന്ന ഒരു എഫേർട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇട്ടിരിക്കുന്ന ഒരു എഫേർട്ട്, നിങ്ങൾക്ക് justice വേണം, നിങ്ങൾ ഇതിനകത്തൊരു justice അർഹിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ തീർച്ചയായും വിശ്വസിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ അത്രത്തോളം ആ ഒരു പേഴ്സണ് വേണ്ടി നിങ്ങൾ ഒരുപാട് ഇവിടെ ഒരുപാട് ലവ് ലവ് ഒക്കെ കൊടുക്കുന്ന ഒരു എനർജിയാണ്. സ്ട്രെങ്ത് കാർഡും ഈ ടു ഓഫ് കപ്സ് ഒക്കെ കാണിക്കുന്നതാണ്. നിങ്ങൾ ഒത്തിരി അദ്ദേഹത്തെ സ്നേഹിച്ചിട്ടുണ്ടാവാം, ആ ഒരു പേഴ്സണ് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടാവാം. അപ്പം അങ്ങനെയുള്ള ഒരു എനർജിയാണ് ഇവിടെ വരുന്നത്. അതുപോലെ നിങ്ങൾ ഇപ്പം നിങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നിട്ട് രണ്ട് ലോങ് ഡിസ്റ്റൻസിലിരുന്നിട്ട് നിങ്ങൾ അദ്ദേഹം എന്ത് ചെയ്യുകയാണെന്ന് നിങ്ങളും നിങ്ങൾ എന്ത് ചെയ്യുകയാണെന്ന് അവരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ മറ്റുള്ള നിങ്ങളുടെ മ്യൂച്വൽ ഫ്രണ്ട്സിലൂടെയൊക്കെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ അറിയാനോ ഒക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളും അങ്ങോട്ടേക്ക് ഒരുപാട് ചേസിങ് എനർജിയിലേക്ക് പോകുന്നു എന്നുള്ളൊരു ഫീലാണ് ഈ കാർഡുകളിൽ നിന്ന് എനിക്ക് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് യൂണിവേഴ്സിൻ്റെ ഒരു ഗൈഡൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം.
ഓക്കെ, justice justice തന്നെയാണ് വീണ്ടും വന്നിരിക്കുന്നത്. അപ്പം ഇവിടെ ഒരു യൂണിവേഴ്സൽ പ്ലാൻ എന്ന് പറയുന്നത് നിങ്ങൾക്കുള്ള ഒരു ജസ്റ്റിസ് ആണ്. നിങ്ങൾ ഈ ഒരു റിലേഷനിൽ എടുത്തിരിക്കുന്ന ഒരു എഫേർട്ട് എന്ന് പറയുന്നത് ഒരിക്കലും വെറുതെ ആയി പോയിട്ടില്ല. നിങ്ങൾ കരുതുന്നുണ്ടാവും ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ വെറുതെ ആയല്ലോ എന്നൊക്കെ കരുതി വിഷമിക്കുന്ന ഒരു എനർജിയിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ജസ്റ്റിസ്, നിങ്ങളുടെ നീതി അത് യൂണിവേഴ്സ് ഉറപ്പ് നൽകുകയാണ്. കാരണം അത്രയും നിങ്ങൾ ആ ഒരു റിലേഷനിൽ ഒരു എഫേർട്ട് ഇട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തു നിന്ന് അകന്നു പോയത്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങൾക്ക് മുകളിൽ ചൂസ് ചെയ്ത കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ വെറും മിഥ്യയായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുകളിൽ അദ്ദേഹത്തിന് ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് എത്താൻ പോകുന്നു എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ വരുന്നത്. അതായത് നിങ്ങൾക്കുള്ള ഒരു ജസ്റ്റിസ് ആണ് ഇവിടെ കാണുന്നത്. Yes, next card lovers കാർഡാണ്. അപ്പം യൂണിവേഴ്സ് വീണ്ടും കൺഫേം ചെയ്യാണ് നിങ്ങളുടേതൊരു സോൾമേറ്റ് കണക്ഷനാണ്. അപ്പം ഈ ഒരു സെപ്പറേഷൻ പീരീഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കുള്ള ഒരു നിങ്ങളുടെ നിങ്ങൾ സ്വയം ഹീല് ചെയ്യാനുണ്ടാകും, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ആ ഒരു പേഴ്സണെ ആ പേഴ്സണിലേക്ക് തന്നെ ഫോക്കസ് ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങൾക്ക് ഒന്നും നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കാതെയൊക്കെ ഇരുന്ന ഒരു എനർജി ആയിരിക്കാം. അപ്പം നിങ്ങൾക്കുള്ള ഒരു ലെസൺ, അതായത് ഒരു എന്താ പറയുക, നിങ്ങൾ നിങ്ങൾക്ക് പ്രയോറിറ്റി കൊടുത്ത് നിങ്ങൾ നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടുന്ന് വരുന്നത്. അപ്പം ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ അടുത്തു നിന്ന് ഒരിക്കലും കട്ട് ചെയ്ത് കളയാൻ പറ്റാത്ത ഒരു കണക്ഷനിൽ നിൽക്കുന്ന ഒരു പേഴ്സണാണ്. നിങ്ങളുടെ അതൊരു സോൾ കണക്ഷനാണ്. അപ്പം ഒരിക്കലും മാറ്റാൻ കഴിയില്ലാത്ത ഒരു സോൾ കണക്ഷനാണ്. നിങ്ങൾക്ക് തന്നെ ഇത് ഉള്ളിൽ തോന്നുന്നുണ്ടാകാം, ഈ ഒരു പേഴ്സൺ എൻ്റെ ഒരു സോൾ കണക്ഷനാണ്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല, എൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് മാറ്റി നിർത്താൻ കഴിയുന്ന ഒരു വ്യക്തിയല്ല എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. അപ്പം ഈ ഹൈ പ്രീസ്റ്റസിൽ വരുന്ന ഒരു മെസ്സേജും അതാണ്. അതായത് റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങളുടെ ഉള്ളിൽ തന്നെ കൃത്യമായിട്ടുള്ളൊരു ധാരണയുണ്ടാകും. കാരണം നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാകാം ഈ ഒരു പേഴ്സണെ എത്രത്തോളം അല്ലെങ്കിൽ ഇത്രത്തോളം എങ്ങനെ സ്നേഹിക്കാൻ കഴിയുന്നു എന്നൊക്കെ നിങ്ങൾ തന്നെ ചിന്തിക്കുന്നുണ്ടാകാം. അതിൻ്റെ കാരണവും യൂണിവേഴ്സ് പറയുന്നത് ഇതൊരു സോൾ കണക്ഷൻ ആണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്ന് നിങ്ങളുടെ മുൻ ജന്മങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള നിങ്ങളുടെ ജേർണിയെ, നിങ്ങളുടെ സോൾ ജേർണിയെ സപ്പോർട്ട് ചെയ്യുന്ന, അതൊരു നല്ല ലെസൺ, നല്ല പാഠങ്ങളായിരിക്കാം, ചിലപ്പോൾ നമുക്ക് വേദന തരുന്ന പാഠങ്ങളായിരിക്കാം. ഇത്തരത്തിലുള്ള ഒരു ജേർണിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കണക്ഷനാണ് നിങ്ങളുടേതെന്നാണ് യൂണിവേഴ്സ് വീണ്ടും പറയുന്നത്. കാരണം നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു ഇൻറ്റ്യൂഷൻ, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ തന്നെ നിങ്ങളെ ഗൈഡ് ചെയ്യും എന്നുള്ള ഒരു മെസ്സേജാണ് ഇവിടെ പറയുന്നത്. അപ്പം അടുത്ത കാർഡ് വീണ്ടും അഗെയിൻ സ്ട്രെങ്ത് കാർഡ് വന്നിരിക്കുന്നു. അപ്പം ഈ ഒരു സ്ട്രെങ്ത് കാർഡ് ഇവിടെ വന്നതിൻ്റെ മീനിങ് നിങ്ങൾ നിങ്ങളിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ കണ്ടിരുന്നു ആ സ്ട്രെങ്ത് കാർഡ് റിലേഷൻഷിപ്പിൽ വന്നപ്പം, നിങ്ങളുടെ ഓവറോൾ റിലേഷൻഷിപ്പിൽ വന്നപ്പോൾ അതിൻ്റെ ഒരു മീനിങ് എന്ന് പറയുന്നത് നിങ്ങൾ ആ ഒരു പേഴ്സണിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്തു എന്നുള്ളതാണ്. ഒരുപാട് ലവ് അവിടെ ഇൻവെസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ വരുമ്പോൾ നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക, നിങ്ങളുടെ സോളിനെ നിങ്ങളുടെ സോളിനെ തിരിച്ചറിയാൻ ശ്രമിക്കുക. അത് അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു റിയലൈസേഷൻ ഉണ്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നുള്ള ഒരു റിയലൈസേഷനിലേക്ക് നിങ്ങൾ എത്തും. അപ്പം നിങ്ങൾ സ്വയം വിശ്വസിച്ച് സ്വയം ഹീൽ ചെയ്ത് ആ ഒരു ധൈര്യത്തിൽ മുന്നോട്ടേക്ക് പോകാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഈ ടെമ്പറൻസ്, നെക്സ്റ്റ് കാർഡ് ടെമ്പറൻസ് ആണ്. ഈ അഞ്ച് കാർഡ് മേജർ ആർക്കാന കാർഡുകളാണ് വന്നിരിക്കുന്നത്. വളരെ പോസിറ്റീവ് ആയിട്ടുള്ള കാർഡുകളാണ് അഞ്ചെണ്ണവും വന്നിരിക്കുന്നത്. ടെമ്പറൻസിൻ്റെ ഒരു കാര്യവും സെയിം ആണ്. നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ ഹീലിംഗിലേക്ക് പോകേണ്ട ഒരു സ്റ്റേജ് എത്തി, നിങ്ങൾ നിങ്ങളെ തന്നെ തിരിച്ചറിയേണ്ട ഒരു സ്റ്റേജിലേക്ക് നിങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ള ഒരു മീനിങ് ആണ്. നിങ്ങൾ ഒരുപാട് ക്ഷമയോടെ ഈ ഒരു വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കാത്തിരിക്കുന്നുണ്ടാവാം. ഈ ഒരു പേഴ്സണോട് ഒരുപാട് ക്ഷമിച്ച്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളോട് ചെയ്തിട്ടുള്ള, നിങ്ങളെ വേദനിപ്പിച്ചതൊക്കെ നിങ്ങൾ മറന്ന് ആ ഒരു പേഴ്സണിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടാവാം. അപ്പം ആ ഒരു ഡിവൈൻ ടൈമിൽ നിങ്ങൾ എത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റീയൂണിയൻ, ഒരു റീകൺസിലേഷൻ്റെ ഒരു കാർഡാണ്, റീയൂണിയൻ കാർഡാണ്. അപ്പം ആ ഒരു റീയൂണിയൻ വളരെ അടുത്ത് തന്നെ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ഒരു മീനിങ് ആണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളെ തന്നെ ഹീൽ ചെയ്യുമ്പോൾ, നിങ്ങളിൽ തന്നെ ഫോക്കസ് ചെയ്യുമ്പോൾ, നിങ്ങൾ സെൽഫ് ലവിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടെ നിങ്ങളെ വിട്ടുപോയ ആ ഒരു പേഴ്സണ് ഒരുപാട് കാലം നിങ്ങളുടെ അടുത്ത് അകന്ന് നിൽക്കാൻ കഴിയില്ല. അവർ ഓട്ടോമാറ്റിക്കലി തിരിച്ചു വരും. അപ്പം ആ ഒരു എനർജിയിലേക്കാണ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് പോകുന്നതെന്നാണ് കാണിക്കുന്നത്. കാരണം അഞ്ച് കാർഡുകൾ വന്നിരിക്കുന്നത് മേജർ ആർക്കാനയിൽ നിന്ന് തന്നെയാണ്. ഇത്രയും പോസിറ്റീവായിട്ടുള്ള ഒരു കാർഡുകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. അടുത്തത് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ ഇവിടെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിൽ പറയുന്നതും ഇത് ഒരു ലോങ് ടൈം നിങ്ങൾക്കൊരു ഇതിനിടയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾ ആ ഒരു പേഴ്സണിൽ നിന്നൊരു കോണ്ടാക്റ്റ് പ്രതീക്ഷിച്ചിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒരു മെസ്സേജ് ആയിട്ടോ ഒരു കോളായിട്ടോ ഒക്കെ വളരെ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് വരും. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ അത് തോന്നുന്നുണ്ടാവും ചിലപ്പോൾ, എന്നെ വിളിക്കും അല്ലെങ്കിൽ എന്നോടൊന്ന് സംസാരിക്കുമായിരിക്കും എന്നൊക്കെ നിങ്ങൾക്കുള്ളിൽ തന്നെ തോന്നുന്നുണ്ടാവും. അപ്പം നിങ്ങളുടെ ആ ഒരു ഹീലിംഗ് സ്റ്റേജിൽ നിങ്ങൾ വളരെ സക്സസ് ആയിട്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് ആ ഒരു കോണ്ടാക്റ്റ് പോലും നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുന്നത്. സെവൻ ഓഫ് പെൻഡക്കിൾസ്, നിങ്ങളുടെ ആ ഒരു എഫേർട്ട് അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു ഹാർഡ് വർക്ക്, ആ ഒരു എഫേർട്ട് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുന്നതല്ല. അതെല്ലാം ഒരു യൂണിവേഴ്സിൻ്റെ അക്കൗണ്ടിൽ രജിസ്റ്റേർഡ് ആണ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം ചിലപ്പം ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഒത്തിരി എഫേർട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇട്ടിട്ടുണ്ട്, പക്ഷെ എന്തുകൊണ്ട് അതിനുള്ള ഒരു ഇതെനിക്ക് തരുന്നില്ല എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാകാം. നിങ്ങൾക്കുള്ള റിവാർഡ് അതൊരു ജസ്റ്റിസിൻ്റെ ഫോമിൽ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് നീതി ഉറപ്പായിട്ടും നിങ്ങളുടെ മുമ്പിൽ തന്നെ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നു എന്നുള്ള ഒരു മീനിങ് ഉണ്ട് ഇവിടെ. യെസ്, ത്രീ ഓഫ് പെൻഡക്കിൾസ് ആണ്. അപ്പം ഇതിൽ വരുന്നതും അതുപോലെയാണ്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ചേർന്ന് ഒരു പുതിയ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് നിങ്ങളുടെ ആ ഒരു റിലേഷനെ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയും. അപ്പം അതിന് നിങ്ങൾക്ക് ചെയ്യേണ്ടത് നിങ്ങൾ പൂർണ്ണമായിട്ടും ട്രസ്റ്റ് ചെയ്യുക, അതല്ല നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും നിങ്ങൾ ഹീലാവുക എന്നുള്ളതാണ്. ആ ഒരു പേഴ്സണെ നിങ്ങൾ ഒരു ഇപ്പോഴും ഒരു എന്താ പറയുക ഒരു ദേഷ്യത്തിൽ അല്ലെങ്കിൽ ഒരു ആ ഒരു എനർജിയാണ് നിങ്ങൾ കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ ക്ഷമിക്കുക. നിങ്ങൾ ക്ഷമിക്കുക എന്ന് പറയുമ്പോൾ ആ ഒരു പേഴ്സണ് വേണ്ടിയിട്ടല്ല നിങ്ങൾ ക്ഷമിക്കുന്നത്, നിങ്ങളുടെ ഉള്ളിലുള്ള നിങ്ങളുടെ ഹാർട്ടിലുള്ള ആ ഒരു ബാഗേജ്, ആ ഒരു പെയിനിനെ ഒന്ന് let go ചെയ്യാൻ വേണ്ടിയിട്ടാണ് ക്ഷമിക്കാൻ പറയുന്നത്. അടുത്തത് സ്റ്റാർ കാർഡാണ് വന്നിരിക്കുന്നത്. സ്റ്റാർ കാർഡ് എഗെയിൻ നിങ്ങളുടെ ഒരു ഡിവൈൻ ടൈം വളരെ നിയറസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നു, വരാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു റിന്യൂവൽ സംഭവിക്കാൻ പോകുന്നു, നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്നുള്ള ഒരു മീനിങ് ആണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഹീലിംഗ്, ഹീലിംഗ് ചെയ്യാന്നുള്ളത് രണ്ട് കാർഡിലൂടെ ഹീലിംഗ് ചെയ്യാൻ പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യുക, നിങ്ങളുടെ ഒരു എനർജീനെ നിങ്ങൾ കൂട്ടുക, ആ ഒരു പേഴ്സണിൽ നിന്ന് എനർജീനെ നിങ്ങൾ വിഡ്രോ ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളത് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ആ ഒരു കാർഡിൽ വരുന്ന മീനിങ്. അപ്പം നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ ഒരിക്കലും ഹോപ്പ്, പ്രതീക്ഷ കൈവിടാതെ നിങ്ങളുടെ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരും. Two of cups, അപ്പം നിങ്ങൾക്കൊരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്കിൽ, അതായത് ഒരു നല്ല രീതിയിൽ നിങ്ങൾ എങ്ങനെയാണ് ആ ഒരു വ്യക്തിയെ ആഗ്രഹിക്കുന്നത്, ആ ഒരു വ്യക്തി നിങ്ങളുടെ കൂടെ എങ്ങനെ നിൽക്കണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതേ രീതിയിൽ തന്നെ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരും എന്നുള്ള ഒരു മെസ്സേജാണ് വന്നിരിക്കുന്നത്. എഗെയിൻ സിക്സ് ഓഫ് പെന്റക്കിൾസ് ആണ്. ഇതും ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്കിന്റെ കാർഡാണ്. അപ്പം ഒരു സക്സസ് കാർഡാണ് വന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് എനിക്ക് തോന്നുന്നു എല്ലാ കാർഡുകളും വളരെ പോസിറ്റീവാണ്. അപ്പം നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിലുള്ള യെസ് റിലേഷൻഷിപ്പിലുള്ള നിങ്ങളുടെ ഒരു കാത്തിരിപ്പ് ഒരിക്കലും വേസ്റ്റായി പോകില്ല എന്നുള്ള അർത്ഥത്തിലാണ് എല്ലാ കാർഡുകളും വന്നിരിക്കുന്നത്. ഇവിടെ നീതി അല്ലെങ്കിൽ ഒരു ജസ്റ്റിസ് കിട്ടേണ്ടത് നിങ്ങൾക്കാണ്. നിങ്ങളാണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പേഴ്സണ് എവിടേക്ക് ഓടിപ്പോയാലും ആ ഒരു പേഴ്സണ് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാതെ ഒരു നിവൃത്തിയില്ല എന്നുള്ളൊരു സിറ്റുവേഷനാണ്. അപ്പം നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ അട്രാക്ട് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ തിരിച്ചു കൊണ്ടുവരണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. പേജ് ഓഫ് സോർഡ്സ് അഗൈൻ ഒരു കോൺവെർസേഷൻ കാർഡാണ്. അവിടെ നിന്ന് ഒരു കമ്മ്യൂണിക്കേഷൻ. അപ്പൊ രണ്ട് കാർഡുകളിലും അത് തന്നെയാണ് വന്നിരിക്കുന്നത്. അവര് സംസാരിക്കാൻ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു മെസ്സേജായിട്ടോ ഒരു കോളായിട്ടോ അവർ നിങ്ങളുടെ അടുത്തേക്ക് വീണ്ടും ഒന്ന് വരാൻ പോകുന്നു എന്നുള്ള ഒരു കാർഡാണ് അത്, പേജ് ഓഫ് സോർഡ്സ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇതിലുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങളെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക, അതല്ലാത്തവയെ നിങ്ങൾ വിട്ട് കളയുക. കാരണം എല്ലാവർക്കും ഒരുപോലെ ബാധിക്കുന്നൊരു കാര്യമായിരിക്കില്ല, എല്ലാവരുടെയും ലൈഫ് ഡിഫറെൻ്റ് ആണ്. അപ്പം അതുകൊണ്ടാണ് അത് എടുത്തു പറയുന്നത്. എല്ലാവർക്കും അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.